ഇല്ല, ഞാൻ സംസാരിക്കാം. ഞാൻ സംസാരിച്ചിട്ട് അങ്ങോട്ട് വിളിക്കാം. മേരി ആൻറ്റി വിളിച്ചിരുന്നു. അവർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പീസ്ഫുൾ ഡെത്തായിരുന്നാ പറഞ്ഞത്.
ആ ചെറുക്കനെയും പെണ്ണിനെയും എനിക്ക് കിട്ടണം.
ആ പെണ്ണിന്റെ വണ്ടി നമ്പർ ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് അവരെ എങ്ങനെയെങ്കിലും ട്രേസ് ചെയ്യാം.
നീ നോക്കിയോ?
നീ നോക്കിയില്ലേ?
നീയോ? ഞാൻ നോക്കിയില്ല.
ആ വണ്ടി കണ്ടാ തിരിച്ചറിയാലോ. നമുക്ക് എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കാം.
എന്തായാലും ഇവിടെ ഉള്ളവരല്ല, ആണെങ്കിൽ നമ്മളുമായിട്ട് മുട്ടുവോ?
ഈ വണ്ടി പണിതിറങ്ങും മുമ്പ് അവനെ എനിക്ക് കിട്ടിയിരിക്കണം.
Hi.
Hi Tom, how are you?
I'm fine. എന്താ?
അല്ല, ഇന്നലത്തെ പ്രശ്നം ടോമിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
Diya, just forget it. വിട്ടുകള.
അവർ വേറെ ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടാക്കുമോ?
No, forget it.
Okay.
എപ്പോ മീറ്റ് ചെയ്യാം?
ഈവനിങ്.
ഈവനിങ് ഓക്കെ, അപ്പോൾ ഈവനിങ് കാണാം.
ഓക്കെ,
ശരി, ഓക്കെ, ബൈ.
ബൈ.
ഗോവൻ സ്പെഷ്യലാണ് മാൻ.
ആഹാ, അവിടെ മാത്രം കിട്ടണത് പൊളിച്ച് ഇത് സാധനമായിരുന്നു.
യാ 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 യാ. ആ തിന്ന് തിന്ന്.
ഗൈസ്.
ആ, നിന്റെ തലക്കൊന്നും ഇല്ലടാ.
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഇല്ലടാ.
ഡൂഡ്, കുറച്ച് ബിബിക്കടി.
ആ, അതെന്താ
ചുമ്മാ
It's Goan cake man. ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് വന്ന വഴിയാണ്.
ആണാ?
പൊളിയാണ്.
ഓസം.
Just right man.
ഞാൻ കൈ കഴുകിയിട്ട് വരാം. ഓക്കെ.
ആ, കയ്യോട്ടേക്ക് തീർന്നു കേട്ടാ.
മാറാ.
ഇത് ഏതൊരു കലിപ്പന്മാര്? നമ്മുടെ മകളുദാസൻ ടീമാണോ?
ഹേ, ഇതാ മരുന്നല്ല, ഇത് വേറെ ഏതോ ടീമാണ്.
പിന്നെ ഏതാണ് അവന്മാര്?
മച്ചാനെ എഡ്ഗറിനറിയോ?
ആ,
അവന്മാരുടെ ഗ്യാങ്ങാണത്.
അവന്മാരെന്താ ഇവിടെ വന്നേക്കണേ?
പുള്ളിയുടെ വണ്ടിക്ക് എന്തെങ്കിലും ട്രബിൾ കാണും.
അതല്ലടാ, അതിന് ഇത്രയും പേരും കൂടി വരേണ്ട കാര്യമുണ്ടോ?
മാൻ, താൻ വെറുതെ കുഴിയണണ്ട, ബിബിക്കടിക്ക്. ആ കോക്ക് തന്നെ. അവിടെ ഡമ്പൽ പണിക്ക് വന്നായിരിക്കും, കട മാറിപ്പോയതാണ്.
ആ, അവന്മാരെന്തെങ്കിലും ചെയ്യട്ടെ, എനിക്ക് ബിപിക്ക് കിട്ടൊരു പണി കൊടുക്കാം.
ആ കുത്തിക്കേറ്റ് കുത്തിക്കേറ്റ്.
എന്താ അമ്മ? ആ, pick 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 pick.
ആഹാ, ടോം കോൾ ഇപ്പൊ ശരിയാക്കി തരാം.
ആ,
ദേ പിന്നെയും ഇന്നാ പിടിച്ചോ.
എന്താ? ഏ,
ഈ കോളൊന്ന് കട്ടിയോ? ഞാൻ ഒന്ന് കളിച്ചോട്ടെ.
ഹായ് ദിയ.
ഹായ്. ആ, ഞാനിതിലെ പാസ് ചെയ്തപ്പോൾ ജെറിയെ കണ്ടു. അപ്പോൾ ജസ്റ്റ് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓ, ആ, അമ്മ, ഇത് ദിയ, എൻ്റെ ഫ്രണ്ടാ.
ഓ, ഞങ്ങൾ പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടു. ദിയ, വീടൊക്കെ കണ്ടോ?
ഞാൻ കാണിച്ചു കൊടുത്തു.
എൻ്റെ മുറി ഇവനെ കൊണ്ട്.
അത് ഞാൻ കാണിച്ചു കൊടുത്തു.
ഓ,
അതെ, നിനക്കെന്താ കുടിക്കാൻ വേണ്ടേ? പാലോ അതോ ബൂസ്റ്റോ?
എനിക്ക് ബൂസ്റ്റ് മതി.
ആ, എന്തു പറഞ്ഞു?
ഏയ്, ഒരു പ്രശ്നമില്ല. ദിയ, വണ്ടി എവിടെ?
വീട്ടിലാ, പുറത്തെടുക്കാനൊരു പേടി.
എന്തിന്? ഒരു പേടി വേണ്ട, ഞാനില്ലേ.
ബൂസ്റ്റ് തീർന്നു, തൽക്കാലം പാല് കുടിക്ക്. മോളപ്പോ ഡിഗ്രി കഴിഞ്ഞു അല്ലേ?
MBA.
എന്നിട്ടെന്താ ജോലിയൊന്നും നോക്കാത്തെ?
സർട്ടിഫിക്കറ്റ്സ് എല്ലാം കിട്ടിയിട്ടില്ല, പക്ഷേ നോക്കി തുടങ്ങണം.
MBA കൊള്ളാം. വിവം ബിടെക്കാ. പറഞ്ഞിട്ടെന്താ, വർക്ക്ഷോപ്പിലാ പണി.
അമ്മേ, ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ്.
ആ
ആ, എന്താണോ എന്തോ.
ആൻറ്റി, ഞാൻ ഇറങ്ങട്ടെ, ലേറ്റായി, പിന്നെ വരാം.
പോവാണോ? ആ,
ഇടയ്ക്കൊക്കെ വരണം.
ദിയ എങ്ങനെ വന്നേ?
ആ ഓട്ടോലാ, ഞാൻ പൊക്കോളാം.
വേണ്ട, ഞാൻ ജംഗ്ഷൻ വരെ കൊണ്ടാക്കാം. അമ്മേ, ഞാൻ
ശരി മോളെ.
ആ ഇറങ്ങാം. അയ്യോ, എൻ്റെ ഫോൺ ജെറിയുടെ കയ്യിലാ.
ഒറ്റ മിനിറ്റ്, ഇപ്പൊ വരാം. എടാ ജെറി, കഴുത, ആ ഫോൺ താടാ.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ,
ഇവനെ കൊണ്ട് ഞാൻ
ഞാൻ ജയിച്ചേ. Thanks.
Thank you, so sweet.
ആ എന്താടാ കുറുത്തം കെട്ടവനാ
No, he's so cute.
ആണല്ലേ?
ഡാ.
ആ
പോയിട്ട് വാ.
ദിയ, താനിവിടെ ഏത് ഫ്രണ്ടിനെ കാണാമെന്നു പറഞ്ഞ?
ആ അത് അപ്പുറത്ത്.
അപ്പുറത്ത്. ഓക്കെ, അപ്പുറത്ത്. ഓക്കെ, വാ.
ആദ്യേ ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കണ തെണ്ടി മനുഷ്യനെ ഇട്ടി വിളിക്കാൻ. നീ ഇവിടെ നിൽക്കണായിരുന്നല്ലേ? കൂട്ടുകാരത്തി, ഒരു മിനിറ്റ് ഏട്ടാ. എന്നാ ഇവിടെ പോടാ.
ആ, ഒരു മിനിറ്റ്,
നീ എത്ര ഫോൺ എടുക്കാത്ത?
ഞാൻ കണ്ടില്ല.
എത്ര നേരം വിളിക്കണം? ഇങ്ങോട്ട് വന്നേ. നീ സിക്സ് പാക്ക് ഉണ്ടാക്കണ നാട്ടുകാർ തന്നെയാണോ?
എന്താടാ
ഒരു പേരെന്ത് പൊട്ട കളിക്കരുതട്ടാ. നീ ഇന്നലെ അടി ഉണ്ടാക്കിയില്ലേ?
ആദ്യം അവന്മാരെ പ്രശ്നം ഉണ്ടാക്കിയ, അപ്പം ഞാൻ അടിച്ചു. അതിനെന്താ?
എന്റെ പൊന്നു ടോമി, നീ ഇന്നലെ അടിച്ച ആരെയാണെന്ന് അറിയാമോ? എഡ്ഗറിനെ ടീമിനെയാണ്.
ഏതെടുക്കரு?
കർത്താവേ, എഡ്ഗറിനെ അറിയാൻ പാടില്ലെന്ന്.
സൈക്കോണമാൻ മുട്ടാൻ പറ്റില്ലട്ടാ.
എടാ ആകെ പ്രശ്നമാണ്. അമാരുള്ള വണ്ടി അന്വേഷിച്ചെടുപ്പുണ്ട്. ഭാഗ്യത്തിന് വണ്ടിയുടെ നമ്പർ അറിയാൻ പാടില്ലെന്ന് തോന്നുന്നത്. കളറും മോഡലും വെച്ചിട്ടാണ് വണ്ടി അന്വേഷിക്കണത്. നീ എന്ത് ചെയ്യും?
നമുക്ക് തൽക്കാലം വണ്ടി ഒന്ന് ഹൈഡ് ചെയ്താലാ.
ആ ഗുഡായിരിക്കും.
What is?
ഏയ്, എന്തിനാ വണ്ടിയൊക്കെ മാറ്റണ?
എടാ നിനക്ക് കുഴപ്പമില്ല. അവന്മാരുള്ള വീടെങ്കിലും കണ്ടുപിടിച്ചാൽ പ്രശ്നം കൂട്ടാ.
മച്ചാനെ, സെൻസസ് എടുക്കണവരെ അവർ വണ്ടി അന്വേഷിച്ചോണ്ടിരിക്കണത്.
ആണോ? എന്നാ വണ്ടി തൽക്കാലം നമുക്ക് സ്റ്റീഫൻ ചേട്ടന്റെ ഗാരേജിലേക്ക് മാറ്റിയാലോ?
ആഹാ, nice idea man.
Thank you man.
Nice thinking.
Thanks.
എന്താ ടോം?
അല്ല, അത്
എടാ, ഞാൻ പറയാം. എൻ്റെ കൂട്ടുകാരൻ പുതിയൊരു വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഓ.
ദിയുടെ വണ്ടി ചിലപ്പോൾ കംപ്ലൈന്റ് ആയിട്ട് കിടക്കണല്ല, നമുക്ക് അങ്ങോട്ട് കയറ്റിയല്ല.
കുഴപ്പമില്ലല്ലോ.
ചീപ്പായിട്ട് ചെയ്യാൻ പറ്റേ?
പിന്നെന്താ?